ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇപ്പോൾ വേർപെട്ട സഭകളിൽ ശക്തമായിട്ട് പഠിപ്പിക്കുന്നത്, ഈ തിരുവത്താഴത്തിന് എടുക്കുന്നത് അല്ലെങ്കിൽ കർത്തൃമേശയ്ക്ക് എടുക്കുന്നത് ഇത് സാധാ ഗോതമ്പിൻ്റെ അപ്പവും വീഞ്ഞുമാണെന്നാണ്. ഇത് ആരുടെയും വായിൽ അപ്പവും വീഞ്ഞും അപ്പവും മാംസവും ഒന്നും ആയി അല്ലെങ്കിൽ മാംസവും രക്തവും ഒന്നും ആയി മാറില്ല എന്നാണ് ഇതിപ്പോൾ പഠിപ്പിക്കുന്നത്. ഇതുകൊണ്ടൊക്കെ എന്നാ സംഭവിക്കുന്നു എന്ന് നമുക്ക് ഒന്ന് കൊറിന്ത്യർ പതിനൊന്നിൻ്റെ ഇരുപത്തൊമ്പത് മുപ്പത് രണ്ട് വാക്യങ്ങൾ ഒന്ന് വായിക്കാം. ആരെങ്കിലും കർത്താവിൻ്റെ ശരീരത്തെ വിവേചിക്കുകയോ വിവേചിക്കാതെ തിന്നുകയോ കുടിക്കുകയോ ചെയ്താൽ അയാൾ തനിക്ക് തന്നെ ശിക്ഷാവിധി തിന്നുകയും കുടിക്കുകയും ചെയ്യുന്നു. ഇക്കാരണങ്ങളാൽ നിങ്ങളിൽ പലരും ബലഹീനരും രോഗികളുമായിരിക്കുന്നു, ചിലർ നിദ്ര പ്രാപിക്കുകയും ചെയ്തിരിക്കുന്നു. അതായത് ഈ വേർപെട്ട സഭകളിൽ നിൽക്കുന്നവർക്ക് രോഗത്തിനും ബലഹീനതയ്ക്കും മരണത്തിനും ഈ തിരുവത്താഴം യോഗ്യമായി കഴിക്കുന്നില്ലെങ്കിൽ, എന്നാളിത് കഴിക്കുന്നുണ്ട്, യോഗ്യമല്ലാതെയുള്ള കഴിപ്പാണെങ്കിൽ അത് കഴിക്കുന്നത് കൊണ്ട് തന്നെ പലരും രോഗികളും ബലഹീനരും ചിലർ നിദ്രയും പ്രാപിച്ചു. ഇപ്പോൾ വിശ്വാസികളിൽ നല്ലൊരു ശതമാനത്തിന് രോഗവും ബലഹീനതയാണ്. യേശു അവരുടെ രോഗശാപ ഭാരമൊക്കെ വഹിക്കാൻ കാൽവരി മരിച്ചു എന്ന് പറഞ്ഞെങ്കിലും ക്ഷീണം മാറിയ നേരവും പ്രയാസം മാറിയ നേരവും ഇല്ലെന്നുള്ളതാണ് സത്യത്തിൽ സത്യം. അതിൻ്റെ കാരണമാണ് ഇത് പറയുന്നത്. ഇക്കാരണങ്ങളാൽ നിങ്ങളിൽ പലരും ബലഹീനരും രോഗികളുമായിരിക്കുന്നു എന്നാ വചനം എഴുതിയേക്കുന്നത്. ഇനി നമ്മൾ ഇതിനെക്കുറിച്ച് ചില കാര്യങ്ങൾ നമ്മൾ അത്യാവശ്യമായിട്ട് പഠിക്കണം. ഇതെങ്ങനെയാണ് തിരുവത്താഴം എന്നത് പഠിക്കണമെങ്കിൽ നമ്മൾ പല വാക്യങ്ങളും ചിന്തിച്ച് തപ്പിപ്പോണം. പ്രത്യേകിച്ച് മത്തായി സുവിശേഷം ഇരുപത്താറാം അധ്യായത്തിൽ മത്തായി ഇരുപത്താറിൻ്റെ ഇരുപതിൽ യേശു പറഞ്ഞിരിക്കുന്നു, ഇരുപത്താറിൻ്റെ ഇരുപതിൽ സന്ധ്യയായപ്പോൾ യേശു പന്ത്രണ്ട് പേരോടൊപ്പം ഭക്ഷണത്തിന് ഇരുന്നു. ഇത് ശരിക്കും നമ്മൾ മനസ്സിലാക്കണം. പുറപ്പാട് പുസ്തകത്തിൽ പെസഹ ആചരണം സന്ധ്യയ്ക്ക് ധൃതിയിൽ കഴിച്ചു പോന്നു എന്നതാണ് പെസഹായുടെ ഒരു വ്യവസ്ഥ. അത് വേണമെങ്കിൽ ദൈവത്തിന് രാവിലെ തന്നെ കഴിപ്പിക്കായിരുന്നു. പക്ഷേ ദൈവം എന്തിനാ സന്ധ്യയ്ക്ക് കഴിപ്പിച്ചത് എന്നൊക്കെ നമ്മൾ പഠിച്ചു പോവുകയാണെങ്കിൽ അതിനൊക്കെ ദൈവത്തിന് പ്രത്യേക ഉദ്ദേശങ്ങളുണ്ടായിരുന്നു മനസ്സിലാകും. ആ പെസഹയാണ് ഇവിടെ തിരുവത്താഴമായി മാറിയത്. ഇവിടെ എഴുതിയേക്കുന്നു, അതിൻ്റെ ഇരുപതാമത്തെ വാക്യപ്പോൾ മത്തായി ഇരുപത്താറിൻ്റെ ഇരുപത്, സന്ധ്യയായപ്പോൾ യേശു പന്ത്രണ്ട് പേരോടൊപ്പം ഭക്ഷണത്തിനിരുന്നു. അപ്പോൾ ഇത് യേശു ചെയ്തത് സന്ധ്യയ്ക്ക് ശേഷമാണ്. മർക്കോസ് സുവിശേഷം പതിനാലാം അധ്യായത്തിൽ അതിൻ്റെ പതിനേഴാമത്തെ വാക്യത്തിൽ എഴുതിയിരിക്കുന്നു, സന്ധ്യയായപ്പോൾ യേശു പന്ത്രണ്ട് പേരോടുകൂടെ അവർ അവിടെ എത്തി. അവർ ഭക്ഷണത്തിനിരിക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ മർക്കോസ് സുവിശേഷത്തിലും ഇത് സന്ധ്യയായപ്പോഴാണ് ചെയ്തത് എന്ന് നമുക്ക് മനസ്സിലാകും. ഇനി ലൂക്കോസ് സുവിശേഷം ഇരുപത്തിരണ്ടിൻ്റെ പതിനാലിൽ എഴുതിയേക്കുന്നത്, സമയമായപ്പോൾ യേശു അപ്പസ്തോലന്മാരുമായി ഭക്ഷണത്തിന് ഇരുന്നു. മറ്റ് രണ്ട് സുവിശേഷങ്ങളിൽ സന്ധ്യയായി എന്ന് പറഞ്ഞിട്ട് ലൂക്കോസ് സുവിശേഷത്തിൽ ഇതിന് സമയമായി എന്ന് പറഞ്ഞാൽ ഇതിന് തിരുവത്താഴത്തിന് സമയമുണ്ട് എന്ന് തന്നെയാണ്. ഈ വചനം അനുസരിക്കേണ്ടത് നമ്മുടെ സൗകര്യം പോലെയല്ല, ദൈവവചനം പറഞ്ഞിരിക്കുന്ന വ്യവസ്ഥയിൽ തന്നെയാണ്. അതായത് നിങ്ങളിങ്ങനെ വചനം അക്ഷരികമായി നോക്കുന്നത് കൊണ്ടാണ് നിങ്ങൾക്ക് കുഴപ്പമെന്ന് കഴിഞ്ഞ ദിവസങ്ങളിൽ എൻ്റെ ഒരു വീഡിയോയ്ക്ക് ഒരാളൊരു കമൻ്റ് ഇട്ടു. വചനം അക്ഷരികമായി തന്നെ നോക്കണം. അങ്ങനെ ആ കമൻറ്റ് പറഞ്ഞ സഹോദരന് നന്ദി പറയുന്നു. ഞാൻ വചനം അക്ഷരികമായി നോക്കുന്നെന്ന് പറഞ്ഞതിന് ദൈവത്തിന് വലിയ ദൈവത്തിന് പ്രത്യേകമായി നന്ദി, പ്രത്യേകിച്ച് ഈ സഹോദരനോട് നന്ദി പറയുന്നു. വചനം അക്ഷരികമായി നോക്കാനുള്ളതാണ്, അല്ലാതെ സൗകര്യത്തിന് നോക്കാനുള്ളതല്ല വചനം. ഇനി യോഹന്നാൻ സുവിശേഷത്തിൻ്റെ പതിമൂന്നാം അധ്യായത്തിൻ്റെ രണ്ടാമത്തെ വാക്യത്തിലും പറയുന്നത് അത്താഴത്തിൻ്റെ നേരമായി എന്നാ. യഹൂദനെ സംബന്ധിച്ച് ഇതിനെല്ലാം കറക്റ്റ് വ്യക്തമായ ചിട്ടകളും സമയമൊക്കെ ഉണ്ട്. അവൻ്റെ സബത്തെന്നൊക്കെ പറഞ്ഞാൽ കറ കറണ്ട. വെള്ളിയാഴ്ച വൈകുന്നേരം ആറ് മണിക്ക് അവനത് തുടങ്ങിയാൽ ശനിയാഴ്ച വൈകുന്നേരം ആറ് മണി വരെ അവനൊരു പണിയും ചെയ്യല. അവൻ്റെ വീട്ടിൽ ഭക്ഷണം പോലും അവൻ ഉണ്ടാക്കുന്നില്ലെന്ന് എനിക്ക് തോന്നുന്നു. സത്യം പറഞ്ഞാൽ അതെല്ലാം മുന്നേ ഉണ്ടാക്കി വെക്കുക. സബത്ത് നാളിൽ ഒരു പണിയും ചെയ്യാൻ സമ്മതിക്കില്ല. അതുകൊണ്ട് എന്ത് വേണ്ടി ലോകത്തിൽ ഏറ്റവും ബലമുള്ളവനും സമ്പത്തുള്ളവനും സംവിധാനമുള്ളവനും സാഹചര്യമുള്ളവനും ബുദ്ധിയുള്ളവനും കഴിവുള്ളവനും അറിവുള്ളവനും എല്ലാം യഹൂദനാണ്. ദൈവത്തിൻ്റെ നിയമം അക്ഷരികമായി പാലിക്കുന്നത് കൊണ്ടുള്ള ഗുണം അത്. നിയമം ദൈവത്തിൻ്റെ, ആ ഭൂമി സൃഷ്ടിച്ച, പ്രപഞ്ചം സൃഷ്ടിച്ച, സകലതിനെ സൃഷ്ടിച്ച, പരിപാലിക്കുന്ന ദൈവം പറഞ്ഞ നിയമം അതുപോലെ അനുസരിക്കാനുള്ളതാണ്, നമ്മുടെ സൗകര്യത്തിന് മാറ്റാനുള്ളതല്ല. ഇനി അപ്പസ്തോല പ്രവൃത്തി, നമ്മൾ ഈ ഏതാണ്ട് ഈ യഹൂദൻ്റെ സമയം എന്ന് പറഞ്ഞാൽ യേശുവിൻ്റെയൊക്കെ കാലഘട്ടത്തിൽ മുതൽ യഹൂദൻ്റെ അത്താഴ സമയം ഏഴ് മുതൽ എട്ട് മണി വരെ, വൈകുന്നേരം ഏഴ് ടു എട്ട് പി എം ആണ് ഇവരുടെ സമയം എന്ന് നമുക്ക് മനസ്സിലാവും. ഇനി അപ്പസ്തോല പ്രവൃത്തിക്കകത്ത് ശിഷ്യന്മാരിത് ചെയ്തത് എങ്ങനെയാണെന്ന് ഇരുപതാം അധ്യായത്തിലുണ്ട്. അപ്പസ്തോല പ്രവൃത്തി ഇരുപതിൻ്റെ ഏഴിൽ പറയുന്നു, ഇരുപതിൻ്റെ ഏഴ്, ആഴ്ചയുടെ ആദ്യ ദിവസം അപ്പം മുറിക്കുവാൻ ഞങ്ങൾ ഒത്തുകൂടി. പൗലോസ് ജനങ്ങളോട് സംസാരിച്ചു. പിറ്റേന്ന് യാത്രയാകാൻ ഉദ്ദേശിച്ചതുകൊണ്ട് അദ്ദേഹം അർദ്ധരാത്രി വരെയും പ്രസംഗം ദീർഘിപ്പിച്ചു. ഞങ്ങൾ സമ്മേളിച്ച മാളിക മുറിയിൽ ധാരാളം വിളക്കുകൾ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ അത്താഴം നടക്കുന്നത് വിളക്ക് വെച്ച ഒരു സമയത്താണ് എന്ന് നമുക്ക് ഉറപ്പായിട്ടും മനസ്സിലാക്കാം. നമ്മുടെ സൗകര്യം പോലെയല്ല. ആ ഇനി ഇതെങ്ങനെയായിരുന്നു എന്ന് ചോദിച്ചാൽ അത് ലൂക്ക ഇരുപത്തിരണ്ടിൻ്റെ ഇരുപതിൽ പറയുന്നത് അത്താഴത്തിന് ശേഷം പാനപാത്രം എടുത്തെന്നാണ്.
ഇനി നമുക്ക് യോഹന്നാൻ സുവിശേഷം പതിമൂന്നാം അധ്യായത്തിലോട്ട് ഒന്നുകൂടെ പോവുകയാണെങ്കിൽ പതിമൂന്നിൻ്റെ രണ്ടിൽ പറഞ്ഞ അത്താഴത്തിന് നേരമായി. പതിമൂന്നിൻ്റെ നാലിൽ പറഞ്ഞു, അത്താഴത്തിൽ നിന്ന് എഴുന്നേറ്റ യേശു മേലങ്കി ഊരി മാറ്റി ഒരു തൂവാല അരയിൽ ചുറ്റി. പിന്നീട് ഒരു പാത്രത്തിൽ വെള്ളമെടുത്ത് ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകുവാനും അരയിൽ ചുറ്റിയിരുന്ന തൂവാല കൊണ്ട് തുവർത്തുവാനും തുടങ്ങി. ആ പിന്നീട് നമ്മൾ താഴോട്ട് വായിക്കുമ്പോൾ ഇത് നിങ്ങൾ പരസ്പരം ചെയ്യണം എന്ന് എഴുതി. ഞാൻ പതിനഞ്ചാമത്തെ വാക്യമാണ്. പതിനാലാമത്തെ വാക്യത്തിൽ നിങ്ങളുടെ കർത്താവും ഗുരുവുമായി ഞാൻ നിങ്ങളുടെ പാദങ്ങൾ കഴുകിയെങ്കിൽ നിങ്ങളും അന്യോന്യം പാദങ്ങൾ കഴുകേണ്ടതാണ്. ഞാൻ നിങ്ങൾക്ക് ചെയ്തതുപോലെ നിങ്ങളും ചെയ്യേണ്ടതിന് ഞാൻ നിങ്ങൾക്കൊരു മാതൃക കാണിച്ചു തന്നിരിക്കുന്നു. പതിനേഴാമത്തെ വാക്യത്തിൽ പറയുന്നു, ഈ കാര്യങ്ങൾ ഇപ്പോൾ ഞങ്ങ നിങ്ങൾക്കറിയാം, ഇതനുസരിച്ച് പ്രവർത്തിച്ചാൽ നിങ്ങൾ അനുഗ്രഹിക്കപ്പെടും. അപ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നത് ഇത് ചെയ്യേണ്ടതുപോലെ ചെയ്താൽ അനുഗ്രഹിക്കപ്പെടുമെന്നാണ്. അപ്പോൾ കൊരിന്ത്യലേഖനത്തിലും പറയുന്നത് അത്താഴം കഴിഞ്ഞ് പാനപാത്രം എടുത്തെന്നാണ്. നമ്മുടെ ഇവിടുത്തെ പൗരോഹിത്യ മതങ്ങളിലൊക്കെ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ വീഞ്ഞിനകത്ത് അപ്പം മുക്കി അങ്ങ് കൊടുക്കുക. യോഹന്നാൻ സുവിശേഷം പതിമൂന്നാം അധ്യായത്തിൽ പറയുന്നുണ്ട്, അങ്ങനെ മുക്കി കൊടുത്തപ്പം യൂദായുടെ ഉള്ളിൽ സാത്താൻ കയറിയെന്ന്. അപ്പോൾ അത് വചനത്തിൻ്റെ വ്യവസ്ഥയല്ല, അത്താഴം കഴിഞ്ഞ്. ഇത് നമ്മൾ നോക്കുമ്പോൾ ഇതിൻ്റെയൊക്കെ കുഴപ്പം എന്നാന്ന് ചോദിച്ചാൽ, ഈ സഭകൾ മെഗയാക്കാൻ പോയി വേർപാട് സഭകൾ മെഗായാക്കി കഴിയുമ്പോൾ ഈ അപ്പം ഉണ്ടാക്കിക്കൊണ്ട് വരിക എന്നൊന്നും പറയുന്നത് അത്ര എളുപ്പമല്ല. ഇതെല്ലാം മിഷനിൽ അടിച്ചു വരുന്ന കനം കുറഞ്ഞ അപ്പം മേടിക്കുക പണി എളുപ്പം. അങ്ങനെ മിഷനിൽ അടിച്ചിറക്കിക്കൊണ്ട് വരുന്ന അപ്പം ഒന്നും പുളിപ്പില്ലാത്ത അപ്പമൊന്നുമല്ല. പുളിപ്പിച്ച ബ്രെഡ്, പുളിപ്പിച്ച മാവ് കൊണ്ടുണ്ടാക്കുന്ന ബ്രെഡ്, അതിൻ്റെ പുറത്തെ ആ മൊരിഞ്ഞ ഭാഗമെല്ലാം വലിച്ചു പൊളിച്ച് കളഞ്ഞ്, പുളിപ്പിച്ച മാവ് കൊണ്ടുണ്ടാക്കുന്ന ബന്ന് അതിൻ്റെ പുറത്തേതെല്ലാം വലിച്ചു പൊളിച്ച് കളഞ്ഞ്, ഈ കടയിൽ കിട്ടുന്ന സകല വേസ്റ്റും പെടുങ്കും എല്ലാം ഇട്ട് ഉണ്ടാക്കിയെടുക്കുന്ന വൈൻ അതിൻ്റെ പുറത്ത് ഹോളി എന്നൊന്ന് എഴുതി വെക്കുന്നതേ ഉള്ളൂ. അതുകൊണ്ടൊന്നും അത് ഹോളിയാവില്ല. ഇതുണ്ടാക്കേണ്ടത് നേർത്ത മാവ്, എണ്ണ ചേർത്ത്, പുളിപ്പില്ലാതെ, വൃത്തിയോടും ശുദ്ധിയോടും കൂടെ ഇത് ചെയ്യേണ്ട ശുശ്രൂഷയിലുള്ള ഒരുത്തൻ ചുട്ടെടുത്ത അപ്പം, അതുപോലെ ഉണ്ടാക്കിയെടുക്കേണ്ട വീഞ്ഞ്, ഇത് യോഗ്യമായി എടുത്ത് ചെയ്യുമ്പോഴാണ്, അത് ചെയ്യേണ്ട സമയത്ത് ചെയ്യുമ്പോഴാണ്, അത് പരസ്പരം കാലുകൾ കഴുകിയിട്ട് ചെയ്യുമ്പോഴാണ്, അത് ചെയ്യേണ്ടതുപോലെ ചെയ്യുമ്പോഴാണ് ഇത് അനുഗ്രഹമായി മാറുന്നത്. വിശ്വാസിക്ക് സമയമില്ലെങ്കിൽ ശുശ്രൂഷകന് സമയം ഉണ്ടാകണം. ശുശ്രൂഷകൻ്റെ സൗകര്യത്തിന് വേണ്ടി നീക്കാൻ നീക്കാനുള്ളതല്ലിത്.
ഇത് ഏതേലും ഒരു ഞായറാഴ്ച ഉച്ചയ്ക്ക് മീറ്റിംഗ് കഴിഞ്ഞ് പോകുന്നതിനിപ്പുറം മുറിച്ച് ധൃതി കൊടുക്കാനുള്ള സംവിധാനമല്ല. അത് വിശ്വാസി രോഗിയാകാൻ കാരണമായി മാറുമെന്നാണ് ബൈബിള് പറയുന്നത്, ദൈവത്തിൻ്റെ വചനം പറയുന്നത്. ദൈവം ഒരു കാര്യം പറഞ്ഞാൽ അത് അതുപോലെ ചെയ്താൽ മാത്രമേ അനുഗ്രഹമാവുള്ളൂ. അതിനകത്തുനിന്ന് കടുകിട അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയാൽ ഉപദേശത്തിന് വെളിയിൽ പോയി. ഉപദേശം എന്ന് പറഞ്ഞാൽ വേർപാടുകാരൻ മനസ്സിലാക്കി വെച്ചേക്കുന്ന മീശ പഠിക്കുന്നത് ഒരു ഉപദേശമാണ്, സ്വർണ്ണം ഊരുന്ന ഒരു ഉപദേശമാണ്, വെള്ള ഇടുന്നത് ഒരു ഉപദേശമാണ്, പുരുഷൻ പുൾക്കൈ ഷർട്ട് ഇടുന്ന ഉപദേശമാണ്, സ്ത്രീ വെള്ള സാരി ഉടുക്കുന്ന ഉപദേശ ഇത് ഒക്കെ ആ മതം ഉണ്ടാക്കിയ ഉപദേശമാണ്. പക്ഷേ യഥാർത്ഥത്തിലുള്ള ഉപദേശം എന്ന് പറയുന്നത് ദൈവവചനം എന്ത് പറയുന്നു അത് അതുപോലെ ചെയ്യുക എന്നുള്ളതാണ്. പ്രത്യേകിച്ച് തിരുവത്താഴം എന്ന് പറയുന്നത് കുഞ്ഞു കളിയല്ല. അത് കർത്താവ് അവിടെ എല്ലാം ഉപ ഉപയോഗിച്ചിരിക്കുന്നത് അത്താഴം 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 എന്നാണ്. സന്ധ്യയ്ക്ക് സമയത്ത് എന്നൊക്കെയാണ്. ഇത് തുടങ്ങി വെച്ചത് പെസഹയായിരുന്നു, ഇത് സന്ധ്യയ്ക്കായിരുന്നു. തിരുവത്താഴം പുതിയ നിയമ വ്യവസ്ഥയിൽ യേശുക്രിസ്തു സ്ഥാപിച്ചതിന് ശേഷം അപ്പസ്തോലന്മാരും എല്ലാം ചെയ്തത് ഇങ്ങനെ തന്നെയാണ്. അങ്ങനെ അങ്ങനെ ചെയ്തപ്പോൾ കൊരിന്ത്യലേഖനം പറയുന്നു, അങ്ങനെ യോഗ്യമായിട്ട് ചെയ്യാത്തവർക്ക് ബലഹീനതയും രോഗവും ഉണ്ടായി. ഈ യോഗ്യമായിട്ട് കൊടുക്കാത്ത ഒരു സാധനം വിശ്വാസിക്ക് യോഗ്യമായിട്ട് എടുക്കാൻ മേല. ഇതിന് രണ്ട് വശമുണ്ട്. വിശ്വാസിയുടെ ഭാഗത്തു നിന്നുള്ള ഒരു ക്രമീകരണമുണ്ട്, പക്ഷേ ശുശ്രൂഷകരുടെ ഭാഗത്തു നിന്ന് ഇത് യോഗ്യമായി കൊടുക്കുകയും വേണം. അപ്പോൾ ഈ നല്ലൊരു ശതമാനം വിശ്വാസികളും രോഗികളായി മാറിയതിൻ്റെ ഒരു കാരണം അത്താഴം ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും ഒക്കെ ആക്കി മാറ്റിയപ്പം, അത്താഴം ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും ഒക്കെ ആക്കി മാറ്റിയപ്പോഴും ഈ പുളിപ്പുള്ള അപ്പം കൊണ്ടുവന്ന് വെച്ചപ്പോഴും ഇത് മിഷനിൽ അടിച്ചു വരുന്ന അപ്പങ്ങൾ മേടിച്ചപ്പോഴും ഇത് വീഞ്ഞിനകത്ത് മുക്കിക്കൊടുത്തപ്പോഴുമൊക്കെ അനേകർ രോഗികളായി മാറി. എന്നാൽ ദൈവവചനത്തിൻ്റെ വ്യവസ്ഥയ്ക്ക് അത് ചെയ്യേണ്ട പോലെ ചെയ്താൽ അത് സൗഖ്യത്തിനും വിടുതലിനും കാരണമാകും എന്നും ദൈവവചനം തന്നെ നമ്മളെ പഠിപ്പിക്കുന്നു. പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ നല്ല പിതാവേ, ഞങ്ങളുടെ കർത്താവായ യേശുക്രിസ്തുവേ, പരിശുദ്ധാത്മാവായ ഞങ്ങളുടെ നല്ല ദൈവമേ, കർത്താവേ, ദൈവജനത്തിന് ദൈവം പറഞ്ഞത്, ദൈവത്തിൻ്റെ വാക്ക് അക്ഷരികമായി അനുസരിക്കാൻ, പ്രത്യേകിച്ച് ഭൗതിക ശരീരത്തെ രോഗത്താലും ബലഹീനതയാലും മരണത്താലും ഒക്കെ വ്യാപരിക്കുന്ന തിരുവത്താഴത്തോട് സമീപിക്കുമ്പോൾ അത് യോഗ്യമായി സമീപിക്കുവാൻ കേൾവിക്കാരുടെ ഓരോരുത്തരെയും ഹൃദയങ്ങളെ ദൈവം അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവവചന വ്യവസ്ഥയിൽ അത് യോഗ്യമായി ചെയ്യുവാനും അനുഗ്രഹം പ്രാപിപ്പാനും ഓരോരുത്തരെയും ബലപ്പെടുത്തണമേ. രോഗികൾ സൗഖ്യമാകണമേ കർത്താവെ, ബലഹീനതകൾ മാറ്റണമേ, നിദ്രകൾ തന്നെയും മാറ്റണമേ. എല്ലാത്തിനും നന്ദി പറയുന്നു. അങ്ങ് പ്രാർത്ഥന കേട്ട് അനുഗ്രഹിച്ച കൃപയ്ക്ക് നന്ദി. യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.